Hello friends, welcome back to my channel S S A cooking world. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും വെറൈറ്റിയും എളുപ്പത്തിൽ എല്ലാവർക്കും ഒരുപോലെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഐറ്റംസ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇതിൻ്റെ രുചി ഒന്നും പറയാനില്ല, അത്രയ്ക്കും രുചി തന്നെയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇത് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. പഴവും മുട്ടയും വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ കാണുമ്പോൾ ഒരു ആംപ്ലേറ്റിനൊക്കെ ലുക്കില്ലേ, എന്നാലും അതിക്കും മേലെയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. പഴം വെച്ചിട്ട് ഒരുപാട് തരം റെസിപ്പീസ് ഞാൻ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് അതും കൂടി പോയി കണ്ടിട്ട് നോക്ക്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്നാക്സാണ്. അതുമല്ല മെയിനായിട്ട് പറയാനുള്ളത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പീസാണ് കേട്ടോ ഞാൻ ഇട്ടിട്ട് ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ളതും ഇപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന ഈ വീഡിയോവും. ഇതിന് വേണ്ടിയിട്ട് ഒരു പഴം മാത്രം മതിയവേ. ഞാൻ നമുക്ക് എപ്പോഴും ക്വാണ്ടിറ്റി കൂടുതലാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഇതുപോലത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് പഴം എടുത്തിട്ടുള്ളത്. അതിന് ഒരു പഴത്തിനെ നാല് പീസാക്കിയിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം തെളുപ്പായിട്ട് കട്ടാക്കണ്ട, ഇത് നമ്മൾ ഒന്ന് ഗീല് റോസ്റ്റ് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ തെളുപ്പാക്കിയിട്ട് കട്ടാക്കിയാലേ ഇല്ലേ അത് കട്ടി കുറഞ്ഞിട്ടാകുമ്പോൾ അത് അതിൻ്റെ പാനിലേക്ക് തന്നെ ഒട്ടിപ്പിടിക്കും. ഇല്ലെങ്കിൽ അത് പ്ലേറ്റിലിടുന്ന സമയത്ത് മുറിഞ്ഞ് പോവും. അങ്ങനെ ഇത്ര കട്ടിയാക്കിയിട്ട് തന്നെ ഇത് മുറിഞ്ഞ് പോകുന്നുണ്ട്, അത് വേറെ കഥ. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു മാവ് കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മൈദപ്പൊടിയിലെ ഓൾ പർപ്പസ് ഫ്ലോർ, ഇത് മൈദപ്പൊടിക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടിയില്ലേ അത് വേണമെങ്കിലും വെച്ചിട്ടുണ്ടാക്കാവാ. ഇത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണ് ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്, കാർഡമം പൗഡർ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഷുഗറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഈ ഷുഗറും ഈ മൈദപ്പൊടിയൊക്കെ വേണ്ടാത്ത ഹെൽത്തി ആയിട്ട് തന്നെ വേണമെന്ന്, നല്ല കൂടുതൽ ഹെൽത്തി വേണമെന്നുള്ളവർ അത് രണ്ടും ഒഴിവാക്കിയിട്ട് അതിന് പകരം നമ്മൾക്ക് ശർക്കര പാനീയം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് ഫുള്ള് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കണം.
ആ കാൽ കപ്പ് പാൽ കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടായിട്ട് വേണം നമുക്കിതിനെ മൊത്തത്തിൽ മിക്സാക്കി എടുക്കാൻ, കലക്കി എടുക്കണവേ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഒരെണ്ണം മാത്രമായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മാത്രമായിട്ട് മതിയെങ്കിൽ ഒരു മുട്ട എടുക്കുക, ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടി എടുക്കുക, ഒരു ടേബിൾ സ്പൂൺ ഷുഗർ എടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ മെഷർമെൻറ്റ്. എന്നിട്ടായിട്ട് ഇതൊന്ന് കട്ടെന്ന് കൂടാതെ നമുക്കൊന്ന് കലക്കിയിട്ട് എടുക്കണം ബാ. അപ്പോൾ അത് ബീറ്റ് ചെയ്യേണ്ടൊന്നും ആവശ്യമൊന്നുമില്ല, മിക്സിയിൽ ജാറിലിട്ടിട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് രണ്ട് മൂന്ന് പണിയിൽ ഇങ്ങനെ ഇട്ടിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടാൽ മതി, ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗീയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നമ്മളടുത്ത് എന്താണോ നല്ല ഗീ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഞാൻ ആർ കെ ജിൻ്റെ നെയ്യാണ് എപ്പോഴും യൂസ് ആക്കാറുള്ളത്. അത് തന്നെ ഞാൻ ഇതിലേക്കും ഒരു ഹാഫ് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിട്ട് ഇതിനെ മൊത്തത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെ ആക്കാം. എന്നിട്ടായിട്ട് വേണം നമുക്ക് ഈ പഴത്തിനെ നാലെണ്ണം ഒരു ഒരേ ടൈമിൽ തന്നെ ഇട്ടിട്ട് ഞാനതിനെ രണ്ട് സൈഡും ഒന്ന് വേവിച്ചിട്ട് ഒന്ന് മൊരിച്ചിട്ട് ഒരു നെയ്യിലൊക്കെ കിടന്നിട്ട് ഇത് ഇതായിട്ടെല്ലാം കിട്ടുമ്പോൾ ഒരു വേറെന്നൊരു ടേസ്റ്റല്ലേ, നല്ല രുചിയല്ലേ അപ്പം അതിന് കിട്ടുന്നുള്ളത്. അതുകൊണ്ട് മാത്രം ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ വെറുതെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ചെയ്യുമ്പോൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് നോർമൽ പഴത്തിൽ നമ്മൾ കഴിക്കുന്നില്ലേ അതേപോലത്തെ ഒരു ടേസ്റ്റാണ് ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഈ പഴത്തിനൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡ് ഒന്ന് വെന്ത് വന്നതിന് ശേഷം മറ്റേ സൈഡും ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് ഇതിനെ വേവിച്ചെടുക്കാം. അപ്പൊക്ക് ഇതിങ്ങനെ എടുക്കുന്ന ടൈമിൽ കുറച്ച് കെയറാക്കിയിട്ട് എടുക്കേണ്ടി വരും കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഞാനൊരു സ്പാച്ചിൽ വെച്ചിട്ടാണ് ഇതിനെ മറിച്ചിട്ടിട്ട് കൊടുക്കുന്നുള്ളത്. ആ കണ്ടില്ലേ പൊട്ടിപ്പോയിട്ട്. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം എൻ്റെ അടുത്ത് രണ്ടാമതാക്കിയാലും പൊട്ടിയിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഒന്നിൻ്റെ സൈഡ് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലോണം പഴുത്ത പഴം ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രക്കും ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ സോഫ്റ്റ് സ്പോഞ്ച് പോലെ ആയിട്ട് കിടക്കുന്നുള്ളത്. അപ്പോൾ അതേ ഗീയിലേക്ക് തന്നെ അതേ പാനിലേക്ക് നമുക്ക് ഇതിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പകുതി മാവ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്, ബാക്കി പകുതി ആടെ വെച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുട്ടയിൽ ചെയ്യുകയാണെങ്കിൽ ഒരുക്കൊഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മൊത്തത്തിൽ ആക്കി കൊടുത്തിട്ടായിട്ട് നമ്മൾക്ക് ഇതാ ഇതുപോലെ ഓരോ പഴവും ഇതിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ടാണ് ഇത്രയ്ക്കും ലെങ്തി ആയിട്ട് പോയിട്ടുള്ളത് വീഡിയോ. അല്ലാതെ നമ്മൾ ചെയ്യുന്ന ടൈമിൽ അഞ്ച് മിനിറ്റിൽ റെഡിയാക്കാവുന്ന സംഗതിയേ ഉള്ളൂ ഇത്. അഞ്ച് മിനിറ്റിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഞാൻ നമ്മൾക്ക് തേങ്ങ ചിരവിയല്ലേ, ഫ്രഷ് തേങ്ങ ചിരവിയത് കൊക്കനട്ട് ഫ്രഷ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾക്ക് എത്രത്തോളം വേണമെന്ന് തോന്നുമെന്നോ അത്രത്തോളം ഇട്ട് കൊടുക്കാം. അതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഒരു ആ മേലൊക്കെ ഒഴിച്ചിട്ടിട്ട് നമ്മൾ അപ്പോൾ തന്നെ ഈ പഴം വെച്ച് കൊടുത്തല്ലേ, അപ്പോൾ അതിൻ്റെ മേലൊക്കെ ഒന്ന് ഇതാക്കി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മിനിറ്റ് അതിനിങ്ങനെ അടിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴത്തെ ഞാൻ കുറച്ച് തീ കൂട്ടി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണോ ഇതെല്ലാം നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചെങ്കിൽ എന്താ നല്ലോണം കരിഞ്ഞിട്ട് പോവാ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കിതാ കണ്ടില്ല, നല്ല സോഫ്റ്റ് ആവാ, നല്ല ഉന്നം പോലെ ഇരിക്കുന്ന പഞ്ഞി പോലെ ഇരിക്കുന്നതെന്ന് പറയില്ല, ഞങ്ങൾ നാട്ടിലതിനെ ഉന്നം പോലെ ഇരിക്കുന്നതെന്ന് പറയുന്നുള്ളത്. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റിയും ഹെൽത്തിയും വെറൈറ്റി ആയിട്ടുള്ള നമ്മളുടെ ഈ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈവനിങ് സ്നാക്കായിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ ടിഫിൻ ബോക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വിരുന്നുകാരൊക്കെ വരുന്ന ടൈമിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ എന്തിപ്പോൾ അവർക്ക് വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുന്നതെല്ലാം വിചാരിക്കില്ലേ, ആ ടൈമിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി സ്നാക്ക് തന്നെയാണ് ഇത്. അപ്പോൾ ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ മതി, മനസ്സും വയറും ഒരുപോലെ നിറയാൻ വേണ്ടിയിട്ട്. കുഞ്ഞുമക്കളൊക്കെ നല്ല പോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സ്നാക്ക് കൂടിയാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ റെസിപ്പീസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.